ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ രൂപം. യൗസേപ്പിതാവിന്റെ ശാന്തശീലത, നിശബ്ദമായ അത്ഭുത പ്രവർത്തനം എന്നീ സവിശേഷതകളെ പ്രകടമാക്കുന്ന പ്രത്യേകതകൾ നിറഞ്ഞൊരു രൂപമാണിത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ജീവിതത്തിൽ അത്ഭുതകരമായ ഇടപെടലുകൾ ഉറങ്ങുന്ന യൗസേപ്പിതാവിന്റെ രൂപം മുഖേന ലഭിച്ചതായി ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വിശ്വാസികൾക്കും തങ്ങളുടെ അപേക്ഷകൾക്ക് ഉടനടി യൗസേപ്പിതാവിന്റെ നിശബ്ദമായ ഇടപെടലുകൾ ലഭിച്ച സാക്ഷ്യങ്ങൾ അനേകമുണ്ട്. ഇതിന് കാരണം യൗസേപ്പിതാവിന്റെ ജീവിതത്തിലും സ്വർഗത്തിന്റെ ഇടപെടൽ അദ്ദേഹം ഉറങ്ങുന്ന സമയത്തായിരുന്നുവല്ലോ.
ജോസഫ്, ജോസഫ്, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
ദൈവം ഭരമേൽപ്പിച്ച എന്റെ മകൻ.
എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
ഇനിയും നാം പരിപൂർണമായി ക്രിസ്തുവിലേക്ക് അടുക്കുവാൻ വൈകരുത്. യൗസേപ്പിതാവ് നമ്മെ ക്ഷണിക്കുകയാണ് യേശുവിലേക്ക് ഇനിയും അടുക്കാൻ, അവന്റെ പാടുപീഡകൾ ധ്യാനിച്ച് ജീവിക്കാൻ, സ്വർഗോന്മുഖരായ ഒരു ജനതയെ സ്വരുക്കൂട്ടാൻ ഇന്നും നിശബ്ദമായി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം മാത്രം ആശ്രയമായുള്ളവന്റെ ജീവിതമാണ് ജോസഫ് നമ്മുടെ മനസ്സിൽ വിരിയിക്കുന്നത്. നിശബ്ദ സേവനത്തിന്റെ പ്രതീകമാകുമ്പോൾ സ്വർഗം നമുക്ക് വേണ്ടി യൗസേപ്പിതാവിനെ മധ്യസ്ഥനാക്കി. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് സധൈര്യം സ്വർഗത്തിൽ സമർപ്പിക്കാൻ.
മനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമായ ഈ അൾത്താരയുടെ ഇരുവശങ്ങളിലായി രണ്ട് ജീവിത മുഹൂർത്തങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. അതിലൊന്ന് ആശാരിപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തിരുക്കുടുംബത്തെയാണ്. മേൽക്കൂരകളില്ലാതെ കഴിയുന്ന ഏതൊരു കുടുംബത്തിനും ഈ തച്ചനെ ആശ്രയിക്കാം. ആരുമറിയാതെ, ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ കൂടിയായ ഈ തച്ചൻ നമ്മെ സഹായിച്ചിരിക്കും, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ. മറ്റൊരു ചിത്രം യൗസേപ്പിതാവിൻ്റെ മരണമുഹൂർത്തത്തെ വരച്ചു കാട്ടുന്നു. അത് നമ്മുടെ മനസ്സുകളെ ആ നിമിഷത്തിലേക്ക് ധ്യാനാത്മകമായി കൊണ്ടെത്തിക്കുന്നു.
എൻ്റെ മകനെ.
പിതാവേ.
ചിലപ്പോഴൊക്കെ നീ എൻ്റെ മകനായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചിട്ടുണ്ട്. പക്ഷേ നീ ആയിരിക്കുന്നതായിരിക്കേണ്ടവനാണ്. കർത്താവിൻ്റെ അഭിഷിക്തൻ, അവിടുത്തെ പുത്രൻ. എനിക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ സമ്മാനമാണ് ലഭിച്ചത്. നിന്നെ അറിയാൻ എനിക്ക് സാധിച്ചു. ഇനി എനിക്ക് സമാധാനത്തോടെ പോകാം. അമ്മയുടെ കാര്യം നീ നോക്കണം. സ്വർഗദൃഷ്ടിയിൽ അവൾ വിലപ്പെട്ടവളാണ്, എൻ്റെ ജീവനേക്കാൾ ഉപരി. എൻ്റെ പ്രിയപുത്ര, എൻ്റെ മകനെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
സ്വർഗം ഏൽപ്പിച്ച ജോലി ചെയ്തു കഴിഞ്ഞ് ആരുമറിയാതെ അണിയറയിലേക്ക് പിൻവലിഞ്ഞ നീതിമാൻ ലോകദൃഷ്ടിയിൽ മരണപ്പെട്ടുവെങ്കിലും ആ സ്നേഹവാനായ പിതാവ് ഇന്നും ജീവിക്കുന്നു തൻ്റെ സ്വർഗീയ പുത്രനായ യേശുവിൻ്റെ ഹൃദയത്തിൽ. ആ പ്രഭയിൽ ഇന്നും സ്വർഗത്തിൽ നിശബ്ദമായി പ്രവർത്തിക്കുന്നു നമുക്കുവേണ്ടി, നമ്മുടെ കുടുംബങ്ങളുടെ സ്വർഗീയ പാലകനായി.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
നീതിമാനാകും താതാ, യേശുവിൻ സ്നേഹതാതാ, വിശുദ്ധനാകും യൗസേപ്പേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.
ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു. ശാലോം ടിവി തൻ മധ്യസ്ഥ പ്രാഭവമോടെ വാഴുന്നു നീ. ആകുലർ പീഡിതർ ക്ലേശിതരങ്ങേ പാവന പാദം വണങ്ങിടുന്നു.
വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.